മനുഷ്യ ശരീരത്തിലെ ഏറ്റവും സങ്കീർണമായ അവയവമാണ് തലച്ചോറ്. കോടിക്കണക്കിന് ന്യൂറോണുകളും അവ തമ്മിലുള്ള വിനിമയങ്ങളും ചേർന്ന ഈ മഹാപ്രതിഭാസം ഇന്ന് ശാസ്ത്രലോകത്തിന് പൂർണ്ണമായും പിടികൊടുക്കാത്ത ഒന്നാണ്. പലപ്പോഴും വലിയ അപകടങ്ങളോ ശസ്ത്രക്രിയകളോ സംഭവിക്കുമ്പോൾ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളിൽ വിചിത്രമായ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. അത്തരത്തിൽ ലോകത്തെ ആകെ അമ്പരപ്പിച്ച ഒരു സംഭവമായിരുന്നു നെതർലാൻഡ്സിലെ ഒരു പതിനേഴ് വയസ്സുകാരന് തന്റെ കാൽമുട്ട് ശസ്ത്രക്രിയയ്ക്ക് ശേഷം സംഭവിച്ചത്. ഇത് വൈദ്യശാസ്ത്ര രംഗത്തെ Foreign Language Syndrome എന്ന അപൂർവ പ്രതിഭാസത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുമുണ്ട്. ആ വിസ്മയ സംഭവം ഇങ്ങനെ: ഫുട്ബോൾ കളിക്കുന്നതിനിടെയാണ് പതിനേഴ് വയസ്സുകാരനായ ഡച്ച് ബാലന് പരിക്കേൽക്കുന്നത്. കാൽമുട്ടിലെ പരിക്ക് ഗുരുതരമായതിനാൽ ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചു. ജനറൽ അനസ്തേഷ്യ നൽകി വിജയകരമായി ശസ്ത്രക്രിയ പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബോധം തെളിഞ്ഞപ്പോൾ കണ്ട കാഴ്ചകൾ ഡോക്ടർമാരെയും മാതാപിതാക്കളെയും ഒരുപോലെ ഞെട്ടിച്ചു. കുട്ടി തന്റെ മാതൃഭാഷയായ ഡച്ച് പൂർണ്ണമായും മറന്നുപോവുകയായിരുന്നു. പകരമായി അവൻ സംസാരിച്ചത് സ്കൂളിൽ മാത്രം പഠിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ഭാഷയായിരുന്നു. കേവലം സംസാരിക്കാൻ മാത്രമല്ല, താൻ അമേരിക്കയിലാണെന്നും ഒരു അമേരിക്കക്കാരനാണെന്നും അവൻ ഉറച്ചു വിശ്വസിച്ചു. സ്വന്തം മാതാപിതാക്കളെ തിരിച്ചറിയാനോ അവർ സംസാരിക്കുന്ന ഡച്ച് ഭാഷ മനസ്സിലാക്കാനോ അവൻ സാധിച്ചില്ല. ഏകദേശം പതിനെട്ട് മണിക്കൂറുകളോളം ഈ വിചിത്രമായ അവസ്ഥ തുടരുകയും ചെയ്തു. പിന്നീട് സുഹൃത്തുക്കൾ അവനെ കാണാൻ എത്തിയതോടെയാണ് മാറ്റങ്ങൾ പ്രകടമായത്. പരിചിതമായ മുഖങ്ങൾ കണ്ടതോടെ അവന്റെ തലച്ചോറ് സാധാരണ നിലയിലേക്ക് മാറുകയും പതുക്കെ ഡച്ച് ഭാഷ സംസാരിച്ചു തുടങ്ങുകയും ചെയ്തു. എന്താണ് ഈ Foreign Language Syndrome? വൈദ്യശാസ്ത്രത്തിൽ ഇതിനെ പലപ്പോഴും Foreign Accent Syndrome എന്ന അവസ്ഥയുടെ ഒരു വകഭേദമായി കണക്കാക്കാറുണ്ട്. ഒരാൾ തന്റെ സ്വാഭാവികമായ സംസാരശൈലിയിൽ നിന്നും മാറി തീർത്തും അപരിചിതമായ ഒരു ഉച്ചാരണത്തിലോ ഭാഷയിലോ സംസാരിക്കാൻ തുടങ്ങുന്ന അവസ്ഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പിയറി മേരി എന്ന ഫ്രഞ്ച് ന്യൂറോളജിസ്റ്റാണ് ആദ്യമായി ഇതിനെക്കുറിച്ച് വിവരിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ നോർവേയിൽ ഒരു രണ്ടാം ലോക മഹായുദ്ധം ബോംബാക്രമണത്തിൽ പരിക്കേറ്റ സ്ത്രീ ജർമ്മൻ ഉച്ചാരണത്തിൽ സംസാരിക്കാൻ തുടങ്ങിയതോടെയാണ് ഇത് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഈ അവസ്ഥയുടെ ശാസ്ത്രീയ വശങ്ങൾ തലച്ചോറിലെ ഭാഷാ നിയന്ത്രണ കേന്ദ്രങ്ങളെ ബാധിക്കുന്ന മാറ്റങ്ങളാണ് ഇതിന്റെ പ്രധാന കാരണം. നമ്മുടെ തലച്ചോറിൽ ഭാഷ കൈകാര്യം ചെയ്യുന്നത് പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണ്. ബ്രോക്കാസ് ഏരിയ, വാക്കുകൾ ഉച്ചരിക്കാനും സംസാരിക്കാനും സഹായിക്കുന്ന ഭാഗമാണിത്. വെർണിക്കിസ് ഏരിയ, ഭാഷ മനസ്സിലാക്കാനും അർത്ഥം ഗ്രഹിക്കാനും സഹായിക്കുന്ന ഭാഗമാണിത്. ശസ്ത്രക്രിയയ്ക്ക് നൽകുന്ന അനസ്തേഷ്യയുടെ പ്രഭാവം കുറയുമ്പോൾ അല്ലെങ്കിൽ തലച്ചോറിന് നേരിയ ആഘാതം സംഭവിക്കുമ്പോൾ ഈ ഭാഗങ്ങൾ തമ്മിലുള്ള വിനിമയത്തിൽ പിഴവുകൾ സംഭവിക്കാം. നെതർലാൻഡ്സിലെ കുട്ടിയുടെ കാര്യത്തിൽ മാതൃഭാഷയായ ഡച്ച് കൈകാര്യം ചെയ്യുന്ന ന്യൂറൽ പാതകൾ താൽക്കാലികമായി ബ്ലോക്ക് ചെയ്യപ്പെടുകയും സ്കൂളിൽ പഠിച്ച ഇംഗ്ലീഷ് ഭാഷയുടെ പാതകൾ കൂടുതൽ സജീവമാവുകയും ചെയ്തു എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. സ്ട്രോക്ക്, അപകടങ്ങൾ മൂലം തലക്കേൽക്കുന്ന പരിക്കുകൾ എന്നിവ ഇതിന് കാരണമായേക്കാം. അനസ്തേഷ്യ മരുന്നുകൾ മസ്തിഷ്കത്തിലെ കോശങ്ങളെ താൽക്കാലികമായി നിശബ്ദമാക്കുകയോ വഴിമാറ്റി വിടുകയോ ചെയ്യാം. ചിലപ്പോൾ കടുത്ത മാനസിക സമ്മർദ്ദവും ഭയവും ഇത്തരം ഡിസോസിയേറ്റീവ് അവസ്ഥകളിലേക്ക് നയിക്കാറുമുണ്ട്. ഫോറിൻ ലാംഗ്വേജ് സിൻഡ്രോമും ഭാഷാ വിസ്മൃതിയും ഈ അവസ്ഥയിൽ ഒരാൾ പുതിയൊരു ഭാഷ പെട്ടെന്ന് പഠിച്ചെടുക്കുകയല്ല, പകരം അവർ നേരത്തെ എപ്പോഴെങ്കിലും കേട്ടിട്ടുള്ളതോ പഠിച്ചിട്ടുള്ളതോ ആയ ഭാഷയുടെ അംശങ്ങൾ തലച്ചോറിന്റെ ഉപബോധ മനസ്സിൽ നിന്നും പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഡച്ച് കുട്ടി ഇംഗ്ലീഷ് സംസാരിച്ചത് അവൻ സ്കൂളിൽ നിന്നും പഠിച്ച അറിവ് ഉപയോഗിച്ചാണ്. പക്ഷെ ആ സമയത്ത് അവന്റെ തലച്ചോറിന് ഡച്ച് ഭാഷയിലെ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു പ്രശ്നം. സുഹൃത്തുക്കളുടെ സന്ദർശനവും തിരിച്ചുപോക്കും ഈ സംഭവത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം കൂടിയാണ്. ഡോക്ടർമാർ എത്ര ശ്രമിച്ചിട്ട് മാറാത്ത അവസ്ഥ സുഹൃത്തുക്കളുടെ സന്ദർശനത്തോടെ മാറി. ഇതിനെ ഇമോഷണൽ സ്റ്റിമുലേഷൻ എന്ന് വിളിക്കാം. നമ്മൾ വൈകാരികമായി അടുപ്പമുള്ളവരെ കാണുമ്പോൾ തലച്ചോറിൽ ഡോപ്പാമൈൻ പോലുള്ള രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും പഴയ സ്മരണകൾ ഉണരുകയും ചെയ്യുന്നുണ്ട്. ഇത് തടസ്സപ്പെട്ട ന്യൂറൽ കണക്ഷനുകളെ വീണ്ടും പുനഃസ്ഥാപിക്കാൻ സഹായിച്ചേക്കാം. ലോകമെമ്പാടുമുള്ള സമാനമായ കേസുകൾ നെതർലാൻഡ്സിലെ കേസ് മാത്രമല്ല ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ക്രൊയേഷ്യയിൽ പതിമൂന്ന് വയസ്സുകാരി ഒരു കോമയിൽ നിന്നും ഉണർന്നപ്പോൾ മാതൃഭാഷ മറന്ന് ജർമ്മൻ സംസാരിക്കാൻ തുടങ്ങിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അമേരിക്കയിലെ ഒരു ഇംഗ്ലീഷ് സംസാരിക്കുന്ന വ്യക്തി തലയ്ക്ക് പരിക്കേറ്റ ശേഷം സ്പാനിഷ് സംസാരിക്കാൻ തുടങ്ങിയ സംഭവമുണ്ട്. ഇവയെല്ലാം വിരൽ ചൂണ്ടുന്നത് മനുഷ്യ മസ്തിഷ്കത്തിന്റെ അതിശയകരമായ ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയാണ്. വൈദ്യശാസ്ത്ര ലോകത്തെ ഇന്നും വിസ്മയിപ്പിക്കുന്ന ഒന്നാണ് Foreign Language Syndrome. ഇത് കേവലം ഒരു ഭാഷാപരമായ മാറ്റമല്ല, മറിച്ച് തലച്ചോറിലെ സങ്കീർണമായ നെറ്റ്വർക്കുകളിൽ സംഭവിക്കുന്ന ചെറിയൊരു പിഴവാണ്. നെതർലാൻഡ്സിലെ കൗമാരക്കാരന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മൾ ആർജിച്ചെടുക്കുന്ന അറിവുകൾ തലച്ചോറിന്റെ ഏതോ കോണുകളിൽ സുരക്ഷിതമാണെന്നും സാഹചര്യം ഒത്തുവന്നാൽ അവ അപ്രതീക്ഷിതമായി പുറത്തു വരുമെന്നുമാണ്. മിക്കവാറും ഇത്തരം അവസ്ഥകൾ താൽക്കാലികമാണ് എന്നത് ആശ്വാസകരമാണ്. ശാസ്ത്രം എത്ര വളർന്നാലും മനുഷ്യ മസ്തിഷ്കമെന്നും ഒരു അത്ഭുതമായി തന്നെ തുടരും.